Ladies world കളക്ഷൻസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല കോട്ടൺ XL സൈസിലും ലാർജ് സൈസിലുമുള്ള മാനസികട്ട് നൈറ്റികളുടെ കളക്ഷനായിട്ടാണ്. ഓരോന്ന് കണ്ടു നോക്കാം. ഇതാ മാനസികട്ട് നൈറ്റിയാണ്. ഈ മോഡലിൽ നെക്കിൽ നമ്മളിങ്ങനെ ഒരു പീസൊക്കെ വെച്ച് കൊടുത്ത് ഡിസൈൻ ചെയ്തിട്ടുള്ള നൈറ്റികളാണ് മാനസികട്ട് നൈറ്റികൾ. XL സൈസും ലാർജ് സൈസും കാണിക്കുന്നുണ്ട്. എല്ലാം നല്ല കോട്ടൺ തുണിയിൽ ചെയ്തിട്ടുള്ളതാണ്. ഓരോന്ന് നമുക്ക് കണ്ടു നോക്കാം. ആദ്യത്തെ ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ചെറിയ ചെറിയ പൂക്കളുടെ ഡിസൈനാണ് ക്ലോത്തിൽ വന്നിട്ടുള്ളത്. എല്ലാവർക്കും പൂക്കളുടെ ഡിസൈൻ നല്ല ഫേവറേറ്റ് ആണ്. പൂക്കളുടെ ഡിസൈൻ എപ്പോൾ നമ്മൾ കാണിച്ചാലും പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകുന്നതാണ് കേട്ടോ. ദാ തുണിയുടെ ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് കളർ ഷെയ്ഡിൽ വൈറ്റ് കളറിലെ പൂക്കളാണ് വന്നിട്ടുള്ളത്. ഡാർക്ക് മെറൂണിൻ്റെയും ചോക്ലേറ്റ് കളറിൻ്റെ ഒക്കെ കളർ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൽ നമ്മൾ നെക്ക് ഡിസൈൻ ചെയ്യാൻ യൂസ് ചെയ്തിട്ടുള്ളത് അതിൻ്റെ തന്നെ ഒരു ലൈറ്റ് ഷെയ്ഡ് വെച്ചിട്ടാണ് കേട്ടോ. മുൻപിലും പുറകിലും ചുരുക്കുകളുള്ള മോഡലാണ്. നെക്ക് മാനസികട്ട് മോഡലാണ് വന്നിട്ടുള്ളത്. ഇത് XL ആണ് സൈസ്. ഈ ചെസ്റ്റ് വിഡ്ത്ത് 44 ഇഞ്ച് ചെസ്റ്റ് വിഡ്ത്തും 53 ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിലാണ് വരുന്നത് കേട്ടോ. ദാ ഇങ്ങനെ വരും. ദാ XL സൈസിലുള്ള മാനസികട്ട് നൈറ്റിയാണ് കേട്ടോ. അടുത്തതാണ് ഇതിൻ്റെ തന്നെ റിവേഴ്സ് കോമ്പിനേഷനാണ് ഇതാ അടുത്തത്. ഇതാ കണ്ടോ, ഇതിൻ്റെ നെക്കിൽ യൂസ് ചെയ്ത ക്ലോത്താണ് ഇതിൻ്റെ ബോഡി പാർട്ടായിട്ട് വന്നിട്ടുള്ളത്. ലൈറ്റ് ഷെയ്ഡും ചെറിയ ചെറിയ പൂക്കളുടെ ഡിസൈനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ നൈറ്റിയാണിത് കേട്ടോ. തുണിയുടെ ക്ലോത്ത് ഇങ്ങനെ വരും. ഇതും കൊച്ചു കൊച്ചു പൂക്കളുടെ ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്. അതിന് ചേർന്ന നല്ലൊരു ക്ലോത്ത് തന്നെയാണ് നെക്കിൽ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. XL ആണ് സൈസ്. 44 ഇഞ്ച് ചെസ്റ്റ് അളവും 53 ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. മാനസികട്ട നൈറ്റിയാണ് XL size. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് കളറിൽ തന്നെയാണ് വന്നത്. ബ്ലാക്ക് ബേസ് കളറായിട്ട് വന്നിട്ട് അതിൽ നല്ല ഭംഗിയുള്ളൊരു വാടാമല്ലി കളറിൻ്റെ ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ബ്ലാക്ക് എപ്പോഴും നല്ല ഫാസ്റ്റ് മൂവിങ് ആയിട്ട് പോകുന്നതാണ്. നല്ല ഡിസൈൻ അതിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വാടാമല്ലി കളർ ക്ലോത്ത് തന്നെയാണ് നെക്കിൽ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതും XL ആണ് സൈസ്. 44 ഈ ചെസ്റ്റ് അളവ്, 53 ലെങ്ത് കിട്ടുന്നത് കേട്ടോ. ദാ ഇങ്ങനെ വരും.
അടുത്തത് വീണ്ടും ഒരു ബ്ലാക്ക് തന്നെയാണ് വന്നത്. നല്ല ഭംഗിയുള്ള ഒരു കോട്ടൺ ക്ലോത്തിൽ ബ്ലാക്ക് ബേസ് കളറായിട്ട് വന്നിട്ട് അതിൽ നല്ല യെല്ലോയുടെയും ഗ്രീനിൻ്റെയും ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ഗ്രീൻ കളർ ക്ലോത്താണ് നമ്മൾ നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ വരും. XL ആണ് കേട്ടോ സൈസ്. 44 ഈ ചെസ്റ്റ് അളവ്, 53 ഇഞ്ചാണ് ലെങ്ത് കിട്ടുന്നത് കേട്ടോ. ഇങ്ങനെ വരും. അടുത്തത് നോക്കി നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ തന്നെയാണ് വരുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ കളറിൽ വൈറ്റിൻ്റെയും ആഷിൻ്റെയും ബ്ലാക്കിൻ്റെയും ഒക്കെ ഒരു ലീഫിൻ്റെ ഡിസൈൻ, വലിയ വലിയ ലീഫുകളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതാണ് തുണിയുടെ ഡിസൈൻ. നെക്ക് നമ്മൾ സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മാനസികട്ട് മോഡലാണെങ്കിൽ കൂടെ വേറൊരു ക്ലോത്തൊന്നും യൂസ് ചെയ്യാതെ വെറുതെ പൈപ്പിംഗ് കൊണ്ട് മാത്രം നെക്ക് സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇങ്ങനെ വരും. ഇതും XL ആണ് സൈസ്. ഈ വിട്ട് 44 കേട്ടോ. ഇതേ മോഡലിൻ്റെ ഒരു കളർ വേരിയേഷനും കൂടെ ഉണ്ട്. ഇതൊരു ലൈറ്റ് ഗ്രീൻ ആണെങ്കിൽ ഇതൊരു ലൈറ്റ് ആഷ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. നെക്ക് ഡിസൈനും ഒക്കെ നമ്മൾ സെയിം ആയിട്ട് പൈപ്പിംഗ് മാത്രം കൊണ്ടിട്ട് മാനസികട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇങ്ങനെ വരും. കണ്ടോ, ക്ലോത്തിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതും XL ആണ്. 44 ചെസ്റ്റ് അളവും 53 ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അടുത്തതാണ് നല്ല ഡാർക്ക് ഗ്രീൻ കളറിൽ നല്ല ഭംഗിയുള്ളൊരു വൈറ്റ് ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതും XL തന്നെയാണ് സൈസ്. നല്ല പ്യുവർ കോട്ടൺ ക്ലോത്തിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ദാ വൈറ്റ് കളർ ഡിസൈൻ വന്നിട്ടുള്ളതുകൊണ്ട് തന്നെ മാനസികട്ട് മോഡലിൽ വെറുതെ വൈറ്റ് കളർ പൈപ്പിംഗ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. തുണിയുടെ ഡിസൈൻ ഇങ്ങനെ വരും. ദാ ഇങ്ങനെ ഇരിക്കും. XL ആണ് സൈസ്. 44 ചെസ്റ്റ് അളവും 53 ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അടുത്തതാണ് ദാ ബ്ലാക്കിന് നല്ല ഡിമാൻഡ് ഉള്ളത് കൊണ്ട് തന്നെ ബ്ലാക്ക് കളർ ക്ലോത്ത് തന്നെയാണ് വീണ്ടും കാണിക്കുന്നത്. ബ്ലാക്കിൽ ബ്ലൂ കളറിൻ്റെ വലിയ ഡോട്ടുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഡോട്ടുകളുടെ കളറിലെ ഒരു കളർ കോമ്പിനേഷനിലുള്ള ക്ലോത്താണ് നെക്കിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ദാ ഇങ്ങനെ വരും. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളർ കോമ്പിനേഷനാണ് ബ്ലാക്ക് ആൻഡ് ബ്ലൂ. XL ആണ് സൈസ് കേട്ടോ. 44 ഈ ചെസ്റ്റ് അളവും 53 ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിലുള്ള നൈറ്റിയാണേ.
അടുത്തതാണ്. അടുത്തത് നോക്കിയേ, ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന നൈറ്റിയുടെ നേരെ റിവേഴ്സ് കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. ഈ കളർ കോമ്പിനേഷനിലുള്ള ഈ ക്ലോത്താണ് ഇതിൻ്റെ ബോഡി പാർട്ടായിട്ട് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടൺ ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത് കണ്ടോ. ബോഡി പാർട്ട് ഇങ്ങനെ ലൈറ്റ് ബ്ലൂ, ഓഷൻ ബ്ലൂവിൽ വൈറ്റ് കളറിൻ്റെ പൂക്കളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. അതിന് ചേർന്ന ഡാർക്ക് കളർ നെക്കിലും വന്നിട്ടുണ്ട്. ഇങ്ങനെ വരും. എക്സൽ ആണ് സൈസ്. 44 ചെസ്റ്റ് അളവും 53 ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിലുള്ള എക്സൽ സൈസ് മാനസി കട്ട് നൈറ്റിയാണേ. അടുത്തതാണ് ദാ ഇതും കൂടിയാണ് എക്സൽ സൈസ് ഉള്ളത്. നമ്മളിപ്പോൾ കണ്ടതിൻ്റെ ഈ ഇപ്പോൾ കാണിച്ചില്ലേ അതിൻ്റെ സെയിം ക്ലോത്ത് തന്നെയാണ്, പക്ഷേ കളർ വേരിയേഷൻ മാത്രമേ ഉള്ളൂ കണ്ടോ. കളർ നല്ല ഭംഗിയുള്ളൊരു മസ്റ്റാർഡ് യെല്ലോ ഗ്രീനൊക്കെ പോലെയുള്ള ഒരു കളർ കോമ്പിനേഷൻ കണ്ടോ. സെയിം ഡിസൈനും സെയിം ക്ലോത്തുമാണ്. അതിന് ചേർന്ന് നല്ലൊരു ഡാർക്ക് കളർ ക്ലോത്ത് നെക്കിലും വന്നിട്ടുണ്ട്. ഇങ്ങനെ വരും. അടുത്തതാണ്. അടുത്തത് ഇതിൻ്റെ നേരെ റിവേഴ്സാണ്. ഈ ഡാർക്ക് കളർ ക്ലോത്താണ് ബോഡി പാർട്ടായിട്ട് വരുന്നത് കേട്ടോ. ഇത് ബോഡി പാർട്ടായിട്ട് വന്നിട്ട് നെക്കിൽ ഈ ഡിസൈൻ വരും. ഡാർക്ക് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഡാർക്ക് ഗ്രീനിൻ്റെ യെല്ലോയുടെയൊക്കെ കോമ്പിനേഷനിലാണ് വരുന്നത് കണ്ടോ. ഇങ്ങനെയാണ് തുണിയുടെ ഡിസൈൻ വരുന്നത് കേട്ടോ. ഇതാണ് തുണിയിൽ വരുന്ന ഡിസൈൻ. നല്ല ഭംഗിയുള്ള സ്മോൾ ഫ്ലവേഴ്സാണ്, ചെറിയ ചെറിയ പൂക്കളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. അതും നല്ല ഡാർക്ക് കളറിൽ അതിന് ചേർന്ന നല്ലൊരു ലൈറ്റ് കളർ ഷെയ്ഡാണ് നെക്കിൽ വന്നിട്ടുള്ളത്. ഇങ്ങനെ വരും. ഇതും എക്സൽ സൈസാണ് കേട്ടോ. 53 ഇഞ്ച് ഇറക്കവും 44 ഇഞ്ച് ചെസ്റ്റ് അളവുമുള്ള എക്സൽ സൈസ് നൈറ്റിയാണ്. നമ്മൾ പറഞ്ഞു ഇന്ന് കുറച്ച് എക്സലും ലാർജും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി കാണിക്കുന്നതെല്ലാം ലാർജ് സൈസാണ് കേട്ടോ. ഇതുവരെ നമ്മൾ കണ്ടതെല്ലാം എക്സൽ സൈസാണ്. അടുത്തത് കാണാം കേട്ടോ. ഇതാ ഇനി കാണിക്കുന്നതെല്ലാം ലാർജ് സൈസ് മാനസികെട്ട് നൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് കളറിൽ ലൈറ്റ് ആഷ് ഷെയ്ഡിൻ്റെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ക്ലോത്താണ്. ഇതിൻ്റെ തന്നെ കളർ വേരിയേഷനാണ് മിക്കതും തന്നെ കാണിക്കുന്നത് കേട്ടോ. ഇത് ലാർജാണ് സൈസ്. വ്യത്യാസം ചെസ്റ്റ് അളവ് 42 ലെങ്ത് 53 ഇഞ്ച് തന്നെയാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും.
ചെസ്റ്റ് സൈസ് 42ഉം ഇറക്കം 53 ഇഞ്ചുള്ള ലാർജ് സൈസ് മാനസിക്കട്ട് nighty കേട്ടോ. ഇതിൻ്റെ തന്നെ വേറെ കളർ കോമ്പിനേഷനാണ് ഇത്. സെയിം ഡിസൈനും സെയിം ക്ലോത്തുമാണ്, പക്ഷേ നല്ല ഡാർക്ക് വയലറ്റ് കളറിൽ പിങ്ക് കളറിലെ പൂക്കളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ വരും. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. നമ്മളിപ്പോൾ കണ്ടത് ബ്ലാക്ക് ആണെങ്കിൽ ഇതൊരു ഡാർക്ക് വയലറ്റ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇത് ലാർജ് സൈസാണ് കേട്ടോ. 42ആണ് ചെസ്റ്റ് അളവ്. ഇതിൻ്റെ തന്നെ വേറൊരു കളർ കൂടെയുണ്ട്. ഇത് നോക്കി, coffee brown and golden yellow. Same ഡിസൈനും സെയിം ക്ലോത്തുമാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. ബേസ് കളറ് കോഫി ബ്രൗൺ ആയിട്ട് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഗോൾഡൻ യെല്ലോ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ വരും തുണി കണ്ടോ. 42 ഇഞ്ച് ചെസ്റ്റ് അളവുള്ള ലാർജ് സൈസ് മാനസിക്കെട്ടാണ് കേട്ടോ. ഇങ്ങനെ വരും. ഈ ഡിസൈൻ്റെ ഒരു കളറും കൂടിയുണ്ട്. കണ്ടോ, ഇങ്ങനെ വരും. ഇതൊരു വയലറ്റ് ഷെയ്ഡ് തന്നെയാണ്, പക്ഷേ ഇതിൽ വന്നിട്ടുള്ളത് ഒരു പീച്ച് കളർ ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കോട്ടൺ ക്ലോത്തിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. 42 ഇഞ്ച് ചെസ്റ്റ് അളവുള്ള ലാർജ് സൈസ് മാനസിക്കെട്ട് നൈറ്റിയാണ്. ഇങ്ങനെ വരും. അടുത്തതാണ്. അടുത്തത് നോക്കി, കുറച്ച് നല്ല ഭംഗിയുള്ള ഒരു അട്രാക്റ്റീവ് ഡിസൈനാണ് തുണിയിൽ വന്നിട്ടുള്ളത്. അതിന് ചേർന്ന നല്ലൊരു നെക്ക് പീസും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് തുണിയുടെ ഡിസൈൻ. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ തന്നെയാണ്. നെക്ക് ഇങ്ങനെ വരും. ഇത് ലാർജാണ് സൈസ് കേട്ടോ. 42ആണ് ഈ ചെസ്റ്റ് അളവ് കേട്ടോ. ഇങ്ങനെ വരും. ഇങ്ങനെയാണ് തുണിയുടെ ഡിസൈൻ. ഒന്നുകൂടെ നോക്കിക്കോളൂ. ഇതിൻ്റെ തന്നെ വേറൊരു കളർ ഷെയ്ഡാണ് അടുത്തത് കേട്ടോ. സെയിം ക്ലോത്ത് തന്നെ, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. ഓറഞ്ച്. നല്ല ഭംഗിയുള്ള ലാർജ് സൈസ് മാനസിക്കെട്ട് nighty. ഇതാ സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. കളറ് നല്ല ഭംഗിയുള്ള ഒരു അട്രാക്റ്റീവ് ഡാർക്ക് ബ്രിക്ക് ഷെയ്ഡൊക്കെ ആയിട്ട് വരും. നെക്കിൽ ഇങ്ങനെ ഒരു ക്ലോത്ത് വരും. ഇത് ലാർജാണ് സൈസ്. 42 ഇഞ്ചാണ് ചെസ്റ്റ് അളവ് കേട്ടോ. 53 ഇഞ്ച് തന്നെ ഇറക്കം വരും.
ഇത്രയാണ് ഇന്നത്തെ nighty കളക്ഷൻ. മാനസികട്ട് മോഡൽ നൈറ്റികളാണ് ഇന്ന് കാണിച്ചത്. എക്സലും ലാർജും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സൈസ് നോക്കിയിട്ട് വേണം ഓർഡർ ചെയ്യാൻ. ഇന്നത്തെ കളക്ഷനിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യണേ. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. അടുത്ത നല്ല വെറൈറ്റി മോഡൽ nighty കളക്ഷനുമായിട്ട് ഉടനെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ.